നമസ്കാരം. പി ഡി എ ചാനലിന്റെ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് പി ഡി എ ചാനലിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്നത് തിരുവനന്തപുരം കുറവൻകോണം സ്വദേശി, അതായത് ഇപ്പോൾ തിരുവനന്തപുരം വെള്ളറട അമ്പൂരി കൂട്ടപ്പുൽ താമസിക്കുന്ന ജി പി സജി അവറുകളാണ്. അദ്ദേഹം ചെറു കവിതകളും നാടകങ്ങളിലും ഷോർട്ട് മൂവീസിലും തിരക്കഥ കൃത്തും കൂടെയാണ്. നാടകം, ഗാനമേള വേദികളിൽ അവതാരകനും കൂടെയാണ്.
അതെ,
ഇതുകൂടാതെ അദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനും കൂടെ ആയിരുന്നു. താങ്കൾക്ക് പി ഡി എ ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം.
അതാണ്
എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ താങ്കളുടെ കലാപ്രവർത്തനങ്ങൾ?
ഇന്നത്തെ കാലഘട്ടത്തിലെ കലാപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ വളരെ ചെറുപ്രായം മുതൽ പാ ഇങ്ങനെ പാടാനും കഥ പറയാനും ഒക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു സ്കൂൾ കാലം കാലം തൊട്ട്. അപ്പോൾ അന്ന് മുതലുള്ള ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ സ്കൂളുകളിൽ പാടുകയും തുടർന്ന് കൊച്ചു കൊച്ചു വേദികളിൽ നാടക കഥ പറയുകയും ആ ഒരു പ്രചോദനത്താൽ സ്കൂൾ കാലം തൊട്ട് തന്നെ ചെറിയ ചെറിയ നാടകങ്ങളൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് മെഡിക്കൽ കോളേജ് സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ ജനിച്ചത് കുറവങ്കോണത്താണ്.
അതെ അതെ.
എൻ്റെ ജന്മമൊക്കെ കുറവങ്കോണം സ്വദേശിയാണ്. ഇപ്പം പിന്നെ ഇപ്പം താമസിക്കുന്നത് അമ്പൂരിയിലാണ്. ശരിക്കും എൻ്റെ പേര് ജോഫ്രെ പോൾ സജി എന്നാണ്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ഓ, അങ്ങനെയാണ്. അതെ,
അതിനെ ഷോർട്ട് ചെയ്തിട്ട് വിളിക്കാനൊക്കെ പാടാം സുഹൃത്തുക്കൾക്ക്. അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ചില ആൾക്കാർ പോളെന്ന് വിളിക്കും, ചില ആൾക്കാർ പോൾ സജി എന്ന് വിളിക്കും, ചിലവർ ജോഫ്രി എന്ന് വിളിക്കും. അപ്പോൾ അതിനെ ഷോർട്ട് ചെയ്തിട്ടൊരു ജി പി സജി എന്നുള്ളൊരു പേര്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം കൊച്ചു കൊച്ചു നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, കൊച്ചു കൊച്ചു കവിതകൾ, പിന്നെ വേദികളിൽ സിനിമ നാടകഗാനങ്ങളൊക്കെ പാടാറുണ്ട്.
താങ്കൾ നല്ലൊരു കവിത രചയിതാവണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ കവിത ചൊല്ലാനും താങ്കൾ നല്ലൊരു വിദഗ്ധനാണെന്ന് അതും ഞാൻ കേട്ടിട്ടുണ്ട്. എങ്ങനെ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് താങ്കൾ ആദ്യമായിട്ട് എഴുതിയ ഏതെങ്കിലും ഒരു കവിത നാലുവരി ഒന്ന് ആലോചിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആദ്യമായിട്ട് എഴുതിയ കവിത നാല് വരി ആലപിക്കുകയാണ്. അങ്ങനെ ചെയ്യണമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഒളിയരുത് വിദ്യയിൽ നെളിയരുത് സഭ നടുവിൽ, അങ്ങനെ ഒരു പഴമൊഴി ഞാൻ കേട്ട് വളർന്നിട്ടുണ്ട്. അങ്ങനെ വിദ്യ ചെറുതായിട്ടറിയാം, അത് ഒളിക്കാൻ താല്പര്യമില്ല, പിന്നെ നെളിയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എനിക്ക് ഞാനൊരു ചെറിയ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നേ, വികാസ് ഭവനിൽ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആ കാലഘട്ടത്തിൽ സംഘസംസ്കാരം എന്ന് പറഞ്ഞൊരു വേദിയുണ്ട്. ആ വേദിയിൽ അന്ന് ഒരു കാവ്യസന്ധ്യ, ആ കാവ്യസന്ധ്യയിലേക്ക് കവിതകളൊക്കെ ക്ഷണിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കവിത എൻ്റെ തൊട്ടടുത്തൊരു കൂട്ടുകാരൻ, പുള്ളിയുടെ പേര് എം ആർ രമേശ് എന്ന ചെറുപ്പക്കാരനാണ്, പുള്ളി പല പത്തനംതിട്ടക്കാരനാണ്. പുള്ളിയാണ് ഞാനറിയാതെ തന്നെ അവിടേക്ക് ഈ കവിത അയച്ചത്. എൻ്റെ കവിത, ഞാൻ എഴുതിയ കവിത, ആദ്യം എഴുതിയ കവിതയിൽ ആ പുള്ളിയാണ് അങ്ങോട്ട് അയച്ചത്.
അതായത് ആദ്യം എഴുതിയ കവിത.
എനിക്കൊരു ക്ഷണമുണ്ടായി. എൻ്റെ ഞാൻ വളരെ ആശ്ചര്യത്തോടെ അത്ഭുതത്തോടെ കണ്ട ഒരു കാര്യമായിരുന്നു. കാരണം നോട്ടീസിൽ എൻ്റെ പേരടിച്ച് ജി പി സജി യുവകവി, അതാണ് എൻ്റെ ആദ്യത്തെ ഒരു സംരംഭം.
അപ്പോൾ ആദ്യത്തെ കവിത തന്നെ അത് പബ്ലിഷ് ആയിട്ടുണ്ട്.
അതെ അതെ, ആദ്യത്തെ പബ്ലിഷ് അത് അങ്ങനെ വന്നു. ആ വേദിയിൽ നമ്മളെ കടമ്മനിട്ട മധുസൂദനൻ സാറുണ്ടായിരുന്നു, ഗിരീഷ് പുലിയൂരുണ്ടായിരുന്നു, സാഹിത്യ അക്കാദമി അവാർഡ് മേടിച്ച മധുസൂദനൻ സാറ്, വാഴിച്ചൽ പ്രഭാകരൻ തുടങ്ങിയ ആൾക്കാർ പങ്കെടുത്ത ഒരു വേദിയാണ്. അവിടെ എന്നെ ആ കവിത ചൊല്ലാൻ വിളിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കവിത ചൊല്ലുന്നതും വേദിയിൽ കയറുന്നത് കയറുന്നതും അപ്പോഴാണ്. ഒത്തിരി ആൾക്കാർ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. കാരണം സർക്കാർ ജീവനക്കാരുടെ സംഘടനയാണ്, ഒരുപാട് വനിതാ ജീവനക്കാരും ആണുങ്ങളൊക്കെ ഉണ്ട്. എന്തായിരുന്നാലും ദൈവത്തിനെ മനസ്സിൽ ധ്യാനിച്ച് ആദ്യമായി ഞാൻ ആ കവിത അങ്ങ് ചൊല്ലി.
ആ കവിത ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചൊല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അമ്മേ എന്നുറക്കെ കരഞ്ഞു, കണ്ണുകൾ പൂട്ടി കൈകാൽ നിലത്തിട്ടു തല്ലി, ചുണ്ടുകൾ വീണ്ടും കടിച്ചു കൈകൾ മുറുകെ പിടിച്ചു, അമ്മേ എന്നുറക്കെ കരഞ്ഞു, അമ്മേ എന്നുറക്കെ കരഞ്ഞു, കണ്ണുകൾ പൂട്ടി കൈകാൽ നിലത്തിട്ടു തല്ലി, ചുണ്ടുകൾ വീണ്ടും കടിച്ചു കൈകൾ മുറുകെ പിടിച്ചു, അമ്മേ എന്നുറക്കെ കരഞ്ഞു. അരികത്തു നിന്നു നിറവയർ മെല്ലെ തലോടി അമ്മ ചൊല്ലി, സാരമില്ല മകളെ നേരമായി ഇപ്പോൾ കഴിയും, സാരമില്ല മകളെ നേരമായി ഇപ്പോൾ കഴിയും. വരിഞ്ഞു മുറുകി ദേഹം നൊന്തു പിളർന്നു കീറി, നിണം വാർന്നൊഴുകി ധാരയായി ജനനിയായി. വരിഞ്ഞു മുറുകി ദേഹം നൊന്തു പിളർന്നു കീറി, നിണം വാർന്നൊഴുകി ധാരയായി ജനനിയായി. കേട്ടവൾ അമ്മേ എന്നൊരു ചെറുവിളി മയങ്ങി ആനന്ദ നിർവൃതിയിൽ. കേട്ടവൾ അമ്മേ എന്നൊരു ചെറുവിളി മയങ്ങി ആനന്ദ നിർവൃതിയിൽ. കണ്ണുകൾ മെല്ലെ തുറന്നു തൻ പൊന്നോ മനപ്പുത്രനെ മാറോടു ചേർത്തു. നൽകിയവൾ തൻ മാറിലെ ചോരത്തുള്ളികൾ പാലായി പാലാഴിയായി അമൃതായി അമ്മിഞ്ഞ പാലായി. നൽകിയവൾ തൻ മാറിലെ ചോരത്തുള്ളികൾ പാലായി പാലാഴിയായി അമൃതായി അമ്മിഞ്ഞ പാലായി. കൊച്ചുകാലാൽ പിച്ച വെച്ചു മെല്ലെ നടക്കാൻ തുടങ്ങവേ നിലതെറ്റി താഴത്തു വീഴുവാൻ നേരത്തു താങ്ങിയെടുത്തു നിന്നമ്മതൻ കരങ്ങൾ. വളർന്നു മെല്ലെ നീ മനുഷ്യനായി മാന്യനായി തീർന്നു, നുകർന്നു നിന്നതരം മദ്യവും മാംസവും. മറന്നുവോ അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം, ആദ്യമായി നുകർന്ന അമൃതിൻ്റെ മാധുര്യം, അമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം. മനുഷ്യ നിന്റെ സിരകളിൽ ലഹരി, മദ്യത്തിൻ്റെ ലഹരി, മാംസത്തിൻ്റെ ലഹരി, മതത്തിൻ്റെ ലഹരി, മനുഷ്യൻ്റെ ലഹരി, നിന്റെ സിരകളിൽ ലഹരി. മകനേ നിന്റെ അമ്മ കേഴുന്നു, മകനേ നിൻ മാതാവ് കേഴുന്നു, മകനേ നിൻ ജനനി കേഴുന്നു. നൽകു നീ ഒരിറ്റു സ്നേഹം, നൽകു നീ ഒരിറ്റു സ്നേഹം.
ആ, കൊള്ളാം, നല്ല കവിതയാണ്. ഈ കവിതയിൽ തന്നെ ഒരുപാട് അർത്ഥങ്ങളുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ കുറെ കാര്യങ്ങളൊക്കെ ചിന്തിക്കാനുണ്ട് ചിന്തിക്കാനുണ്ട്.
അതായത് ഓക്കെ, എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട്, ഇപ്പോഴും വളരെ സുഹൃത്തായിട്ടിരിക്കുന്നത്, അത് കുളത്തൂരുകാരൻ മിസ്റ്റർ ശ്രീകുമാർ. പുള്ളി നമ്മുടെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ അക്കൗണ്ട്സ് ഓഫീസറായിട്ട് പെൻഷനായ വളരെ അടുത്ത ഒരു സുഹൃത്തും കൂടെയാണ്. പുള്ളിയും ഞാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ എൻ്റെ തിരക്കഥ ഇതിലൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു കക്ഷിയാണ്, കൂടെ ഇരുന്ന് എഴുതാനും കാര്യങ്ങളൊക്കെ.
ഈ ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷമാണ് അമ്പൂരിയിലേക്ക് സെറ്റിൽ ആയത്, അതാ?
അല്ലല്ലല്ല, ഞാൻ അമ്പൂരിയിൽ താമസമാക്കിയിട്ട് ഏകദേശം ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്, ഇരുപത്തഞ്ച് വർഷത്തിനടുപ്പിച്ചായി ആയി.
ഇരുപത്തഞ്ച് വർഷമായി.
ഇവിടെ നിന്ന് തന്നെ പോയിക്കൊണ്ടിരുന്നു, പിന്നെ ബസ്സിന് പോവുകയും ഒക്കെയുള്ള യാത്രയായി.
ആ.
ഇപ്പോൾ ഒരു ത്രീ വീല് ഒരു അതിലാണ് യാത്ര ചെയ്യുന്നത്.
അപ്പൊ അച്ഛന്റെ നാടാണ് ശരിക്കും നമ്മുടെ
അച്ഛൻ്റെ നാടല്ല, അച്ഛൻ എൻ്റെ നാട്, അത് അച്ഛൻ്റെ നാട് വന്നിട്ട് അരുമന, നമ്മുടെ മാർത്താണ്ഡം തമിഴ്നാട് അരുമന. അച്ഛൻ ജോലിയായിരുന്നത് തിരുവനന്തപുരത്താണ്, ഹെഡ് മാസ്റ്ററായിരുന്നു.
തിരുവനന്തപുരത്തായിരുന്നു.
ഞങ്ങൾ അവരുടെ ജനനമൊക്കെ അവിടെ അവിടെ ജനിച്ചത്, അവിടെ തിരു കുറവങ്കോണത്ത് ജനിച്ചതും അവിടെ വളർന്നതും അവിടെ പഠിച്ചത്.
ഓ, അപ്പോഴാണ് അവിടെ അങ്ങ് സെറ്റിലായത്. ഓ, അങ്ങനെ ആ സമയത്ത്
കവടിയാർ സ്കൂള്, നന്തൻകോട് സ്കൂള്, പിന്നെ ജോലി കിട്ടിയത് വികാസമുണ്ട്. അങ്ങനെ ആ തിരുവനന്തപുരത്തിൻ്റെ ഇതിലായിരുന്നു കുറേ വർഷങ്ങൾ. ഒരുപാട് സുഹൃത്തുക്കളൊക്കെ അവിടെയാണ് ഉണ്ടായിരുന്നത്. അമ്പൂരിയിൽ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അമ്പൂരി കുടപ്പനമുടി ചപ്പാത്തെന്ന് പറയും.
ഷോർട്ട് ഫിലിമിൽ തിരക്കഥ എഴുതിയിട്ടുണ്ടല്ലോ, അത് എങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനലിടാൻ വേണ്ടിയിട്ട് കൊടുക്കാനാണോ അതോ അല്ലാതെ ആരെങ്കിലും ഇങ്ങനെ ആവശ്യപ്പെട്ട് അങ്ങനെയായിട്ട് എഴുതിയതാണോ?
യൂട്യൂബ് ചാനലിൽ ഞാൻ ഇതുവരെ ഒരു ഇതിനും അഭിമുഖം കൊടുക്കാനോ ഇങ്ങനെയുള്ളൊരു ഇതിനൊന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല.
ആ,
അന്ന് നമ്മുടെ സുഹൃത്ത് ഒരു സനൽ മരിച്ചുപോയി. പുള്ളി ദൂരദർശനിലൊക്കെ, പുള്ളി സിനിമാ ഫീൽഡിലോട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന സമയമായിരുന്നു. പുള്ളിയാണ് അന്ന് എന്നെ കൊണ്ട് എഴുതിച്ചതും ഒക്കെ ആയിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് തിരക്കഥകളൊക്കെ പുള്ളിക്ക് എഴുതി കൊടുത്തിട്ടുമുണ്ട്. പിന്നെ അന്ന് പേര് വരണമെന്നോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആ ഒരു ഇതിലങ്ങ് പോകും. പിന്നെ ഒരു ഫിലിമിന് ഞാൻ തിരക്കഥ എഴുതിയിട്ടുണ്ട്. ആ സിനിമയുടെ പേര് നീലാംബരി എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കാണ്. ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ഓഫീസിലെ ഒരു പഴയ ഒരു സംവിധായകൻ, ഇപ്പോൾ എന്തോ ഒക്കെ പറഞ്ഞ ഒരു സംവിധായകൻ, ലായൻ, ടി കെ ലായൻ എന്ന് പറഞ്ഞ പുള്ളി വന്ന് എന്നോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു ഒരു തിരക്കഥ എഴുതി കൊടുക്കണം. അത് സനൽ മുഖാന്തരം വന്നതാണ്. അന്ന് ശ്രീകുമാറും എന്നോടൊപ്പം വളരെ സഹായം. ഞാൻ ശ്രീകുമാറും കൂടെ ഒരുപാട് ദിവസങ്ങളിൽ വൈകിയ രാത്രികളിലൊക്കെ ഇരുന്ന് എഴുതിയിട്ടുണ്ട്, വികാസ് ഭവനിലൊക്കെ ഇരുന്ന്. ആ സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം, അതിൻ്റെ ഡേറ്റും ഇതൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. കലാഭവൻ തിയേറ്ററിൽ വെച്ചായിരുന്നു, നമ്മുടെ ഗവൺമെൻറ് തിയേറ്റർ ഉണ്ടല്ലോ, അന്നത്തെ കളക്ടർ അയ്യപ്പൻ, എ അയ്യപ്പൻ, പുള്ളിയായിരുന്നു അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തത്.
അതെ അതെ.
അപ്പോൾ ഈ കോയമ്പത്തൂർ റായൻ എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിട്ടൊക്കെ അവിടെ അന്ന് വന്നത്. അന്ന് വന്ന ഒരു നടൻ, അതായത് സന്തോഷ് ശിവ അയ്യപ്പ എന്ന് പറഞ്ഞ ഒരു ബാംഗ്ലൂരിൽ നിന്ന് വന്നൊരു ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, പുള്ളിയും വന്നു. അങ്ങനെ അവിടെ വെച്ചായിരുന്നു എൻ്റെ സ്വിച്ച് ഓൺ കർമ്മം അയ്യപ്പനാണ് നിർവഹിച്ചത്. ഇതൊക്കെ നടന്ന സത്യങ്ങളാണ്. പിന്നെ ആ സിനിമ എന്തായി ഏതായെന്നൊന്നും എൻ്റെ പുറകെ ഒന്നും ഞാൻ പോയി.
താങ്കൾ നിരവധി നാടകഗാനങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നാടകത്തിലൊക്കെ ഭയങ്കര സജീവമായിരുന്ന ആളാണ്. നാടകഗാനങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു നാടകഗാനം, അതായത് ഒരു പഴയ നാടകഗാനം പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലോചിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ആലപിക്കാം. നമ്മുടെ കെ പി എസ് സിയുടെ നമ്മുടെ കെ എസ് ജോർജ് ആലോചിച്ചിട്ടുള്ളൊരു ഗാനം എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഗാനമാണ്.
മിക്കവാറുമുള്ള പഴയ ആൾക്കാർക്കും ഇന്നത്തെ തലമുറയ്ക്കും അറിയാം ആ ഗാനം ഏതാണെന്ന്. അത് വളരെയധികം ഹൃദയസ്പർശിയായ ഒരു ഗാനമാണ് ആ പാട്ട്. ഞാൻ അത് ഒരു നാല് വരി പ്രേക്ഷകർക്ക് വേണ്ടി ഞാനത് അവതരിപ്പിക്കാം. ചില്ലും മേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനിയും താങ്കൾ ആ പഴയ എനർജി തന്നെ എഴുതണം, എഴുത്ത് മുന്നോട്ട് തുടരണമെന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്.
പഴയ എനർജി ഞാനത് നേരത്തെ അത് സൂചിപ്പിച്ചായിരുന്നു. നമ്മുടെ സാഹചര്യങ്ങൾ, പിന്നെ അവസ്ഥ, അതൊക്കെ വളരെ. പിന്നെ ഇത് തന്നെ ഈ ചാനലുമായിട്ടൊന്നും ഞാൻ അഭിമുഖം കൊടുക്കാറില്ലെന്നൊക്കെ നേരത്തെ ഞാൻ ഒന്നിലും പങ്കെടുത്തിട്ടില്ല, സത്യസന്ധമായി പറയുക, ഒരു കാര്യത്തിലും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ നമ്മുടെ ഈ പി ഡി എസ് ചാനലിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റർ നമ്മുടെ സതീഷ്, ആനപ്പാറ സതീഷ് എന്ന് പറഞ്ഞ പുള്ളി പുള്ളി ഞാനോട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. കാരണം ആ പഴക്കത്തിൻ്റെ പേരിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു, പഴയ കലാകാരന്മാരെ തിരഞ്ഞു പിടിച്ച് ഇത്തരത്തിലൊരു interview അവർ ചെയ്യുന്നുണ്ടെന്ന് സാർ വന്നേ പറ്റൂ. എൻ്റെ അടുത്ത് അത്ര അടുപ്പമുണ്ട്, അങ്ങനെ ഒരു അനിയൻ ചേട്ടൻ ബന്ധത്തിൻ്റെ ഒരു സൗഹൃദമുണ്ട്. എനിക്കത് കേട്ടതിന് ശേഷം എനിക്ക് തോന്നി ഒന്ന് നോക്കാം, ആദ്യമായിട്ടാണെങ്കിൽ പോലും പോയി നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇപ്പോൾ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ചാനലിനോട് ശരിക്കും എനിക്കൊരു വളരെ നന്ദി തോന്നിയാണ്. കാരണം ഈ എന്നെപ്പോലെ തന്നെ ഒരു പക്ഷേ എന്നെക്കാളും വളരെ പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ കവിതയിലും നാടകത്തിലും ഗാനമേളയിലും പ്രസംഗത്തിലും സിനിമാ രംഗത്തുമൊക്കെ പ്രവർത്തിച്ച് ഒരു മാധ്യമങ്ങളിലൂടെയൊന്നും പുറത്തു വരാതെ ഗ്രാമങ്ങളുടെ ഉള്ളറകളിൽ ഇങ്ങനെ കൂനിക്കൂടി കഴിയുന്ന ആൾക്കാരുണ്ടാവും. അത്തരത്തിലുള്ളവരെ കണ്ടെത്തി നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അവരുടെ ഒരു പക്ഷേ അവസാന ആഗ്രഹം പോലെ എന്നായിരിക്കും ഞാൻ പറയുന്നത്. കാരണം കാലങ്ങൾ കഴിഞ്ഞു പോയേ, ഇന്ന് കണ്ട നാളെ കാണാൻ കഴിയാത്തൊരവസ്ഥയാണ്. അവരുടെ ആ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്ന കലാകാരനെയും അല്ലെങ്കിൽ അവരവതരിപ്പിച്ച കാര്യങ്ങളും അവർ പ്രവർത്തിച്ച മേഖലയൊക്കെ നിങ്ങൾ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ ഒരു വലിയ പുണ്യപ്രവൃത്തി എന്ന് ഞാൻ പറയാറുള്ളൂ, പറയാൻ ആഗ്രഹിക്കുന്നു ഈ സമയം. അത്തരത്തിലുള്ളവരെ കണ്ടെത്താനും ഇങ്ങനെയുള്ളൊരു ഒരു ചാനൽ പ്രവർത്തനം നടത്താനും അവരെ മുന്നിലേക്ക് കൊണ്ടുവരാനും അവരുടെ ആഗ്രഹങ്ങൾ പുറത്തേക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനും നിങ്ങൾ ശ്രമിക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ എല്ലാം കളർഫുള്ളായിരിക്കണം, പുതിയ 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 മേഖലകൾ തേടിപ്പോകുന്ന ഒരുപാട് ചാനലുകളൊക്കെ നമ്മൾ യൂട്യൂബിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ നിങ്ങളത് വളരെ ഭംഗിയായിട്ടത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും, അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
പഴയ കാലഘട്ടത്തിൽ തന്നെ ഇപ്പോൾ താങ്കളിപ്പോൾ സ്കൂളിൽ പഠിച്ചപ്പോൾ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ പാട്ടുകൾ പാടിയിട്ടുണ്ട്, കവിത ചൊല്ലിയിട്ടുണ്ട്. ആ നിങ്ങളോടൊപ്പം തന്നെ അന്ന് ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇതേപോലെ നിങ്ങളോടൊപ്പം ഇപ്പോൾ കലയുമായിട്ട് ബന്ധമുള്ള നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നിട്ടുണ്ടോ?
കലയുമായിട്ട് ബന്ധപ്പെട്ട് പലരും കുറേ കാലഘട്ടങ്ങൾ വരെ അങ്ങോട്ട് ഫോൺ വിളിക്കുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു സുഹൃത്തുണ്ട്. പുള്ളി, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു ശ്രീകുമാർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അത് നിങ്ങൾ ഓഫീസിൽ വെച്ച് പരിചയപ്പെടുന്നതാണ്. കാരണം പത്ത് മുപ്പത് വർഷത്തെ പഴക്കമാണ്. പുള്ളി ഞാനുമായിട്ട് ഇന്നും കണക്ഷനുണ്ട്. ആ സ്നേഹബന്ധം ഇതുവരെ വിട്ടു മാറിയിട്ടില്ല. എൻ്റെ കൂടെ തിരക്കഥ എഴുതാനും തിരക്കഥയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനെ എഴുതാനും അതിനെ പകർത്തി എഴുതാനും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കക്ഷിയാണ്. ഇന്ന് ഞങ്ങൾ ആ ബന്ധം തുടർന്ന് പോകുന്നുണ്ട്. പുള്ളി കുളത്തൂരാണ് താമസിക്കുന്നത്. നമ്മുടെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ അക്കൗണ്ട്സ് ഓഫീസറായിരുന്നു, പെൻഷനായി. എസ് ആർ ശ്രീകുമാർ എന്ന് പറയും. പുള്ളി പുള്ളിയാണ് എൻ്റെ വലിയ വലിയൊരു എന്താണ് ഭയങ്കര ഒരു ബലവും ഇതൊക്കെയാണ്. അത്ര ഇപ്പോഴും
ഇപ്പോഴും നിങ്ങളോട് ഇപ്പോഴും നിങ്ങളോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
കട്ടയ്ക്ക് നിൽക്കുന്നത്. ഏത് കാര്യത്തിനും എന്നെ കർണാടക എല്ലാ മാസവും വിളിക്കാറുണ്ട്. എല്ലാ മാസവും ഒരു പക്ഷേ ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഞങ്ങൾ തമ്മിൽ കാണും. ഇല്ലെങ്കിൽ പുള്ളി എന്നെ വിളിക്കുക, അല്ലെങ്കിൽ എന്നെ ആമ്പൂരിയിൽ വന്ന് കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അത്തരത്തിലുള്ളൊരു ഭയങ്കര ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ആ പുള്ളിയായിട്ടാണ് എൻ്റെ എൻ്റെ ഒരു വല്ലാത്തൊരു സൗഹൃദമാണ്.
വളരെയധികം നന്ദിയുണ്ട് പി ഡി എ ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ വന്നതിന്. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്ത ആഴ്ച മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ nine eight four seven three eight four eight zero one എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.